Guys, welcome back to our YouTube channel. ഞങ്ങളൊരു ഷേക്കും ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങാൻ പോവാണ്. വാങ്ങാൻ പോവാണ് ഗായ്സ്.
അപ്പൊ ഇവര് രണ്ടാളാണ് പോണേ, ഞാൻ പോണില്ല. അപ്പൊ ഓല് സാധനമൊക്കെ മേടിച്ചാൻ പോയിട്ടുണ്ട്. അപ്പൊ ഞാനും പൊന്നൂസും റംബൂട്ടാനൊക്കെ പറിക്കട്ടെ. ഇനി ക്ലീൻ ചെയ്ത് വെക്കട്ടെ. പച്ച പറിച്ചല്ലേ പട്ടാ. ഈ റെഡ് കാണുന്നൊക്കെ പറിച്ചോ? ശരിക്കും ആയിട്ടൊന്നുമില്ല, എന്നാലും ഒന്ന് പറിച്ചോക്കട്ടെ.
ഞങ്ങൾ റംബൂട്ടാൻ ഷേക്കാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ വീട്ടിൽ തന്നെ ഉള്ള മരമാണ്. അതിമ നന്നായിട്ട് പഴുത്തിട്ടൊന്നുമില്ല, എന്നാലും ഒരു മീഡിയം പഴുപ്പാണ്. എന്നാലും നമുക്ക് ഷേക്ക് അടിക്കാനൊക്കെ നമുക്ക് ഉപയോഗിക്കാം.
അധികം പഴുത്തിട്ടൊന്നുമില്ല.
അടിച്ചോക്ക്.
അങ്ങനെ നീക്കിൽ പൊട്ടാ ഞാൻ പിച്ചി പറിച്ചു. ആ നാടും ഇങ്ങനെ പറിച്ചത്.
ആ തിന്നോ. എങ്ങനെയുണ്ട്? പുളിയുണ്ടോ?
ചെറിയ പുളി, മധുരമുണ്ട്.
അപ്പൊ സാധനമൊക്കെ മേടിച്ചിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിങ്ങാണ്ട് തിരിച്ചു വന്നപ്പോൾ പൊന്നും മോളും പാടെ റംബൂട്ടാനൊക്കെ പറിച്ചുങ്ങാണ്ട് വെച്ചിരുന്നു. ഞങ്ങൾ റംബൂട്ടാന്റെ ഷേക്ക് അടിക്കാനാണ് ഉദ്ദേശിച്ചിരുന്നത്. പൊന്നുദാ ജാറെടുക്കുന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യം റംബൂട്ടാന്റെ കാമ്പിട്ടു. പിന്നെ ഞങ്ങൾ വാങ്ങിയത് 100-ന്റെ ഡയറി മിൽക്കായിരുന്നു. അപ്പോൾ അതിന്റെ പകുതി ഇട്ടു. അങ്ങനെ ഒരു 5-6 അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടു. പിന്നെ ഞങ്ങൾ പാല് പാർന്നു. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ടു. കാരണം നമ്മൾ ഡയറി മിൽക്കും റംബൂട്ടാന്റെ മധുരമൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ഓവറായി കഴിഞ്ഞാൽ നല്ല മധുരം ഏറിപ്പോകും. പിന്നെ എല്ലാം പാടെ ഇട്ടാണ്ട് ഞങ്ങൾ അത് അടിച്ചങ്ങാണ്ട് ഞങ്ങൾ ഷേക്ക് ഞങ്ങൾ റെഡിയാക്കി. പിന്നെ ഞാനും മോളും നേരെ സ്നാക്സിന് വേണ്ടാണ്ടില്ല അതിന് ഞങ്ങൾ ബ്രെഡും കൊണ്ടാണ് സ്നാക്സ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ ഞങ്ങൾ വട്ടത്തിൽ ബ്രെഡ് കട്ട് ചെയ്ത്, ഞങ്ങൾ ഡയറി മിൽക്ക് വാങ്ങിയത് നല്ല കട്ടായിരുന്നു. ഞങ്ങളിങ്ങോട്ട് ചുടുവെള്ളത്തിൽ വെച്ചാണ്ട് ഡയറി മിൽക്ക് കുറച്ചൊക്കെ മെൽറ്റാക്കി. എന്നിട്ട് കട്ട് ചെയ്ത ബ്രെഡിന്റെ ഉള്ളിലേക്ക് ഞങ്ങൾ മെൽറ്റാക്കിയ ചോക്ലേറ്റ് വെച്ച് അതിന്റെ മേലെ വേറൊരു ബ്രെഡും കൂടി വെച്ചാണ്ട് അത് നന്നായിട്ട് അമ്പിച്ചെടുത്തു.
ഓളോട് വെച്ചോക്ക്.
അങ്ങനെ ചൂടായ എണ്ണയിലേക്ക് ഞങ്ങൾ ബ്രെഡ് ഓരോന്നായി വെച്ചുങ്ങാണ്ട് ചെറിയ തീയിൽ മൊരിയിച്ചെടുത്തു.
ഇല്ലായ്മല്ല.
അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടാണ്ട് സ്നാക്സ് റെഡിയാക്കി. അതിന്റെ ഇടയിൽ ചെറുതായിട്ട് എന്റെ കൈയൊന്ന് പൊള്ളി ഗായ്സ്. അങ്ങനെ ഞങ്ങളെ നീണ്ട പരിശ്രമത്തിന് ശേഷം ഞങ്ങൾ സ്നാക്സും ഷേക്കും റെഡിയാക്കി. ഇത് ഞങ്ങളൊന്ന് കുടിച്ചു നോക്കട്ടെ, എന്താ മട്ടെന്നറിയില്ലല്ലോ.
അപ്പൊ ഗൈസ്, ഞങ്ങളുടെ ഈവനിങ് സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
എല്ലുമുറിയെ പണിയെടുത്ത് പല്ലുമുറിയെത്തി തിന്നാൻ പോണം.
ഇതാ, എണ്ണ കുടിച്ചിട്ടൊന്നുമില്ല ബ്രെഡ്.
എങ്ങനെയുണ്ട് അതേ? പിന്നെ എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല guys. ഞാൻ ഇവിടെ ഇരുന്ന് കുടിച്ചട്ടെ.
ഗൈസ്, ഞങ്ങൾ ഉദ്ദേശിച്ചത് റംബുട്ടാൻ ഷേക്കാണ്, പക്ഷെ ആയത് റംബുട്ടാൻ ജ്യൂസാണ് ഗൈസ്. കട്ടപ്പാൽ വേണേനു ഗൈസ്.
ഫ്രഷ് ജ്യൂസ് ആണ് ഗൈസ്.
Try, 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 try.
ഇവിടെ ആരോ യുദ്ധഭൂമി അയച്ചിട്ടുണ്ട്. അപ്പൊ ഓരോരുത്തർ വന്ന് ക്ലീൻ ചെയ്യുക.
സ്നാക്സ് ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുത്തു. അതിന്റെ ഇടയിൽ ഞാനും പൊന്നുമ്പാട ഓല് കാണാതെ ഡയറി മിൽക്കിന്റെ ബാക്കിയുണ്ടേനി. അപ്പം അത് കഴിക്കാൻ വേണ്ടിയാണ്ട് ഞാനും പൊന്നുമ്പാട റൂമിലേക്ക് പോയതായിരുന്നു ഗൈസ്. പക്ഷേ ഗൈസ്, ഞങ്ങളെ കയ്യോടെ പൊക്കി.
എന്താ രണ്ടാക്കും പരിപാടി?
എനിക്കും വേണം.
അങ്ങനെ ഞങ്ങളെ തല്ലും പിടിയൊക്കെ കഴിഞ്ഞ് ഡയറി മിൽക്കൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഷോർട്സ് കുറച്ച് എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയാണ് പോവാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഞങ്ങൾ ചെറിയൊരു കുട്ടി ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തുള്ളൊരു
ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാം.
അപ്പോൾ അടുത്ത വീഡിയോ ബൈ.
ഞങ്ങളുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ.